ഭിന്നശേഷിയുടെ മറവിൽ അധ്യാപക നിയമനങ്ങൾ മുഴുവൻ തടഞ്ഞുവെക്കുന്ന സർക്കാർ നടപടിക്കെതിരെ കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ കെപിഎസ്ടിഎ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തി.
തടഞ്ഞുവച്ചിരിക്കുന്ന മുഴുവൻ നിയമനങ്ങളും അംഗീകരിക്കുക, അധ്യാപകരുടെ അവധിക്കാലം കവർന്നെടുക്കാനുള്ള നടപടികൾ അവസാനിപ്പിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാപ്പകൽ സമരം നടത്തുന്നത്. ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ജില്ലാ convener advocate Filson Mathews, DCC vice president advocate G Gopakumar, ജില്ലാ സെക്രട്ടറി മനോജ് വി പോൾ, ട്രഷറർ ടോമി ജേക്കബ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജേക്കബ് ചെറിയാൻ, പി പ്രദീപ്, ബിനു ജോയ്, ആർ രാജീവ് കുമാർ, നേതാക്കളായ വർഗീസ് ആന്റണി, ബിനു സോമൻ, കെ ടി അനിൽകുമാർ സെറ്റോ, ജില്ലാ ചെയർമാൻ രഞ്ജു കെ മാത്യു, പി ആർ ശ്രീകുമാർ, ജോമോൻ മാത്യു, അന്നമ്മ Joseph, Aneesh I M, Rajesh N Y, Vinod N Jacob, Jio B Jose എന്നിവർ പ്രസംഗിച്ചു.
തന്നെ ഭരണകർത്താക്കളും തീർത്തങ്ങ് അവഗണിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം, കഴിഞ്ഞ കുറെ കാലമായി ഭിന്നശേഷിക്കാരുടെ പേര് പറഞ്ഞ് നമ്മുടെ പ്രൈവറ്റ് സ്കൂളുകളിലെ അധ്യാപക നിയമനം ഈ സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നീടുള്ള സംഭവവികാസങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാം നേരിട്ട് ബോധ്യമുള്ളതാണ്. എൻഎസ്എസ് സുപ്രീം കോടതി വരെ കേസിന് പോയി. സത്യത്തില് സുപ്രീം കോടതി ഒരു കേസിന് വിധി പറഞ്ഞാൽ അതിന്റെ പങ്കുപറ്റി അതിന്റെ തീരുമാനം.
I4U news, Ettumanoor.